ആടുജീവിതത്തിലെ നജീബിനെ മലയാളികൾ ഒരുപക്ഷെ ആ നോവലിറങ്ങി പതിനാറ് വർഷം കഴിഞ്ഞിട്ടും ഇതിനിടെ നജീബിനെ മനസ്സിലാക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. blessy യുടെ aadujeevitham എന്ന സിനിമ ഇറങ്ങിയപ്പോൾ എല്ലാവരും ഇപ്പോൾ നജീബിന് പുറകിലാണ്. നജീബിൻ്റെ മാത്രമല്ല, ഹക്കീമിൻ്റെ, മലബാർ ഹോട്ടൽ ഉടമയൊക്കെ തേടിയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും പരക്കം പായുകയാണ്. ഇതിലെ കഥാപാത്രങ്ങളെല്ലാം തന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഇത്രയും കാലം എന്നുള്ളതാണ് പരമമായ സത്യം. ആരാരും അറിയാതെ. അതിവൈകാരികതയാണ് നമ്മുടെ പ്രശ്നം. പെട്ടെന്ന് വികാരം കൊള്ളും, അതുപോലെ പെട്ടെന്നങ്ങ് തണുക്കുകയും മറക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ നജീബിൻ്റെ ആടുജീവിതമായിരുന്നില്ല, അടിമ ജീവിതമായിരുന്നു എന്നുള്ളതാണ് സത്യം. മനുഷ്യൻ്റെ വികാസ കാലഘട്ടത്തിൽ മനുഷ്യൻ കൃഷി ചെയ്തു തുടങ്ങിയ കാലം മുതൽ, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ കാലഘട്ടം മുതൽ അടിമത്തവും ഉടലെടുത്തു എന്നാണ് ചരിത്രം. ഒരു പതിനൊന്നായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അടിമത്തം നിലനിന്നു വന്നു. മനുഷ്യനെ കേവലം ഒരു വസ്തുവെ കാണുന്ന പോലെ കാണുന്നൊരവസ്ഥയാണ് അടിമത്തം. ശരീരവും ജീവനും മറ്റൊരാൾക്ക് അധീനപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥ. ആടുജീവിതത്തിലെ നജീബിൻ്റെ അവസ്ഥയും ഇത് തന്നെയായിരുന്നുവല്ലോ. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഒരു സ്വാതന്ത്ര്യവുമില്ലാത്ത അവസ്ഥ, ചലന സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥ, ഉടമസ്ഥനെ അനുസരിക്കുക എന്ന് മാത്രം. അക്കാലത്ത് മാടുകളെപ്പോലെ മൃഗങ്ങളെപ്പോലെ ഈ അടിമകളെ വിൽക്കുന്ന ചന്തകൾ നിലനിന്നിരുന്നു എന്ന് നമുക്ക് എത്ര പേർക്കറിയാം? യുദ്ധമുഖത്ത് നിന്ന് പിടിക്കപ്പെടുന്നവർ, കടബാധ്യത തീർക്കാനാവാതെ അടിമത്തം സ്വീകരിക്കുന്നവർ, ദാരിദ്ര്യം കൊണ്ട് മക്കളെ അടിമകളായി വിൽക്കേണ്ടി വരുന്ന അവസ്ഥ, സെക്സ് വർക്കിനായി പിടിക്കപ്പെടുന്ന മനുഷ്യർ, ഇങ്ങനെ പോകുന്നു ഈ അടിമകളുടെ നീണ്ട നിര. എനിക്ക് തോന്നുന്നു ചൈനയിലൊക്കെ ഒരു ഷാങ് ഡൈനാസ്റ്റി ഒരു പതിനെട്ടാമത് പന്ത്രണ്ട് ബി ബിഫോർ ക്രൈസ്റ്റ് ബി സിയിലൊക്കെ ചൈനയിൽ വലിയ തോതിൽ ഏതാണ്ട് ആ ജനസംഖ്യയുടെ ഒരു അഞ്ച് ശതമാനവും അടിമകളായിരുന്നു എന്ന് പറയപ്പെടുന്നു. ചൈനയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളിലും വലിയ തോതിലൊരു വലിയ ജനവിഭാഗം അന്ന് അടിമകളായിരുന്നു. കാരണം കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യാനായിട്ട് പിടിക്കപ്പെടുന്ന ഈ മനുഷ്യർ യാതൊരു സ്വാതന്ത്ര്യവുമില്ലാതെ ചങ്ങലക്കിട്ട് കൃഷിയിടങ്ങളിൽ കൊണ്ടുപോയി പണിയെടുപ്പിച്ചിരുന്ന ഒരവസ്ഥ നിലനിന്നിരുന്നു എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. ഇന്ത്യയിൽ ഒരു കാലത്ത് എൺപത് ലക്ഷത്തോളം അടിമകളുണ്ടായിരുന്നു എന്ന് കേട്ടാൽ നമുക്ക് നടുക്കം തോന്നുന്നുണ്ടോ? മുതലാളി തൊഴിലാളി ബന്ധത്തിൽ നിന്നാണല്ലോ അടിമത്തം ഉടലെടുക്കുന്നത്. തൊഴിലാളി മുതലാളിയുടെ കീഴാളനും ദാസനും അടിമയുമായിരിക്കണമെന്നായിരുന്നു ആ അടിമത്തത്തിൻ്റെ അടിസ്ഥാന പ്രമാണം. ഇന്നത്തെ കാലത്ത് ഒരു മുതലാളിക്ക് ഒരു തൊഴിലാളി വേതനത്തിന് പകരമായി തൻ്റെ പ്രയത്നം അല്ലെങ്കിൽ അധ്വാനം മാത്രമാണ് കൈമാറ്റം ചെയ്യപ്പെടേണ്ടത് എന്നാണ് ലിഖിത നിയമം. എന്നാൽ പഴയ കാലത്ത് ഇപ്പോൾ ഇന്ത്യയിലെ ശൂദ്രർ, ബാഴ്സലോണയിലെ മുഷ്ര, ചീനയിലെ കോ, റോമിലെ ക്ലയൻസ് എന്നീ വിഭാഗങ്ങളിൽ പെടുന്നവരെല്ലാവരും അടിമത്തത്തിന് വിധേയമായിരുന്നു എന്നുള്ളതാണ് ചരിത്രം.
യൂറോപ്പിലെല്ലാം വലിയ കമ്പനികൾ തന്നെ രൂപീകരിച്ച് അടിമക്കച്ചവടം എന്ന് പറഞ്ഞാൽ വലിയ ചന്തകൾ, അടിമകളെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വലിയ തോതിൽ ചന്തകൾ നടത്തിയിരുന്നു എന്നൊക്കെ ഒന്ന് നമുക്ക് കേൾക്കുമ്പോൾ ഒരു അതിശയം പോലെ തോന്നുന്നുണ്ടാവും ഇന്നത്തെ തലമുറയ്ക്ക്. ഒട്ടും അതിശയിക്കേണ്ട കേട്ടോ, നമ്മുടെ കേരളത്തിൽ പോലും അത്തരം ചന്തകളുണ്ടായിരുന്നതായി ചരിത്രം പറയുന്നു. കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുനക്കര, ആലപ്പുഴ, കായംകുളം, കൊല്ലം, ആറ്റിങ്ങൽ, കണിയാപുരം, പേട്ട, കോവളം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം അടിമച്ചന്തകളുണ്ടായിരുന്നു അത്രേ. ഒരു കാളയുടെ വിലയായിരുന്നു ഒരു മനുഷ്യന് ആ ചന്തകളിൽ കിട്ടിയിരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഡച്ചിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഇവിടുന്ന് അടിമകളെ പിടിച്ചു കൊണ്ടുപോയി കപ്പലിൽ കയറ്റി കൊണ്ടുപോയിരുന്നൊരു കാലമുണ്ടായിരുന്നു എന്ന് ചരിത്രം പഠിച്ചവർക്കറിയാം. തിരുവിതാംകൂറിൽ മാത്രം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തോളം അടിമകളുണ്ടായിരുന്നു എന്നാണ് കണക്ക്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ അടിമക്കച്ചവടം നിരോധിച്ചുകൊണ്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് നിയമം പാസാക്കി. നമ്മുടെ കൊച്ചി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലും തിരുവിതാംകൂർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിലും ഈ അടിമ സമ്പ്രദായം നിർത്തലാക്കിയതായി രേഖകൾ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഇന്നത്തെ ഈ ഒരു പ്രസൻറ്റ് ഡേയിൽ I L ഒയുടെ കണക്ക് പ്രകാരം ലോകമെമ്പാടും നാൽപ്പത്തൊമ്പത് മില്യൺ ജനങ്ങൾ ഇന്നും ലോകമെമ്പാടും പലതരത്തിലുള്ള അടിമത്തത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേതാണ്ട് ഇരുപത്തഞ്ച് ശതമാനം കുട്ടികളാണെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാവണം. അറുപത്തൊന്ന് ശതമാനം നിർബന്ധ തൊഴിലാളികളുടെ കണക്കാണ്. മറ്റുള്ളവരാകട്ടെ സെക്സ് ട്രാഫിക്കിൽപ്പെട്ട്, മനുഷ്യക്കടത്തിൽപ്പെട്ട്, ചൈൽഡ് ലേബറിൽപ്പെട്ട്, കടം വന്ന് നിർബന്ധപൂർവം തൊഴിലെടുക്കേണ്ട എന്ന് തുടങ്ങിയ വിഭാഗങ്ങളിൽപ്പെടുന്നു. ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം പോലും ടി വിയിൽ കാണുന്ന വാർത്ത മനുഷ്യക്കടത്തിൽപ്പെട്ടു പോയ മലയാളികളുടെ ദുരന്ത വാർത്തകളുടെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു പരമസത്യമാണ്, ഇതൊരു അടിമ സമ്പ്രദായമാണ്. പിടിച്ചു കൊണ്ടുപോവുക, നിർബന്ധപൂർവം പിടിച്ചു കൊണ്ടുപോവുക, ജയിലിൽ പെടുക, അവിടെ നിർബന്ധപൂർവം ജോലി ചെയ്യിപ്പിക്കുക, യാതൊരു രേഖകളുമില്ലാതെ ദുരന്തത്തിൽ ചെന്ന് അകപ്പെടുക എന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്ന കഥയായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിലും മറ്റൊരു വിധത്തിൽ അടിമത്തത്തിന് വിധേയരാണ് തൊഴിലാളികൾ. യാതൊരു നിയന്ത്രണങ്ങളുമില്ലാത്ത, രാത്രിയും പകലുമില്ലാതെ, സമയങ്ങളില്ലാതെ, അടിസ്ഥാനപരമായ സൗകര്യങ്ങളില്ലാതെ, നിർബന്ധപൂർവം വേതനം കിട്ടുമെങ്കിലും കുടുംബ ബന്ധങ്ങളെല്ലാം ശിഥിലീകരിക്കുന്നത് മാർഗം ഒരു തൊഴിൽ സംസ്കാരം നഷ്ടപ്പെട്ട് ഒരു തരം അടിമത്തത്തിൽ തന്നെയാണ് ഇന്നത്തെ യുവജനതയും അകപ്പെട്ടിരിക്കുന്നത് എന്നുള്ളൊരു പരമമായ സത്യമാണ്. നജീബിന്റെത് ആടുജീവിതമായിരുന്നില്ല, അടിമ ജീവിതമായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇന്നും അത് മറ്റൊരു വിധത്തിൽ ഈ സമൂഹത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.